നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ തൊഴിലാളി യൂണിയനായ വേർഡി ആഹ്വാനം ചെയ്ത വിമാനത്താവള പണിമുടക്ക് ആരംഭിച്ചു. ഹാംബുർഗിൽ എയർപോർട്ട് സമരം തുടങ്ങിയതോടെ വിമാനങ്ങൾ റദ്ദാക്കി. ജർമ്മനിയിലെ വേർഡി യൂണിയൻ ഹാംബുർഗ് വിമാനത്താവളത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട പണിമുടക്കിനാണ് ആഹ്വാനം ചെയ്തത്. എന്നാൽ പണിമുടക്ക് ഹാംബുർഗിൽ ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മണി മുതൽ ബാഗേജ് കൈകാര്യം ചെയ്യൽ പണിമുടക്കിയതായി വേർഡി യൂണിയൻ സെക്രട്ടറി പറഞ്ഞു. അരമണിക്കൂർ മുമ്പാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഷോർട്ട് നോട്ടീസ് മുന്നറിയിപ്പ് പണിമുടക്ക് കാരണം ഞായറാഴ്ച വിമാനത്താവളം അടച്ചിട്ടുവെന്ന് ഓപ്പറേറ്റർ പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി മാത്രമാണ് സമരം നടത്താൻ ആദ്യം തീരുമാനിച്ചിരുന്നത്. നാൽപ്പതിനായിരത്തിലധികം യാത്രക്കാരുമായി ആസൂത്രണം ചെയ്ത നൂറ്റി നാൽപ്പത്തിനാല് ഇൻകമിങ്ങും നൂറ്റി മുപ്പത്തി ഒമ്പത് ഔട്ട്ഗോയിങ്ങും ഉൾപ്പെടെ ഞായറാഴ്ച രാവിലെ പത്ത് വിമാനങ്ങൾക്ക് മാത്രമേ സർവീസ് നടത്താൻ കഴിഞ്ഞുള്ളൂ. പണിമുടക്ക് ബാധിതരായ യാത്രക്കാരോട് അവരുടെ എയർലൈനുമായി ബന്ധപ്പെടാനും വിമാനത്താവളത്തിലേക്ക് വരാതിരിക്കാനും ആവശ്യപ്പെട്ടു. അതേസമയം തിങ്കളാഴ്ച ജർമ്മനിയിൽ ഉടനീളമുള്ള പതിമൂന്ന് വിമാനത്താവളങ്ങളിൽ ഫെഡറൽ, പ്രാദേശിക, പൊതുമേഖലാ ജീവനക്കാരുടെയും വ്യോമയാന സുരക്ഷാ മേഖലയിലെ ജീവനക്കാരുടെയും മുന്നറിയിപ്പ് പണിമുടക്കുകൾ ആസൂത്രണം ചെയ്ത രീതിയിൽ തന്നെ ആരംഭിച്ചു. ഹാംബുർഗിനു പുറമെ Munich, Stuttgart, Frankfurt am Main, Cologne, Bonn, Berlin, Brandenburg എന്നിവയും സമരബാധിത വിമാനത്താവളങ്ങളിൽ ഉൾപ്പെടുന്നു. കൂടാതെ Dortmund, Hanover, Weeze, Bremen, Karlsruhe, Baden Baden എന്നിവിടങ്ങളിലെ ചെറിയ വിമാനത്താവളങ്ങളിലും വ്യോമയാന സുരക്ഷാ മേഖല പണിമുടക്കി. എയർപോർട്ട് അസോസിയേഷൻ കണക്കനുസരിച്ച് പണിമുടക്കുകൾ കാരണം മൊത്തം മൂവായിരത്തി നാനൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കപ്പെടുന്നതായിട്ടാണ് പറയുന്നത്. ഏകദേശം അഞ്ചു ലക്ഷത്തി പതിനായിരം യാത്രക്കാർക്ക് അവരുടെ ആസൂത്രിത യാത്രകൾ റദ്ദാക്കേണ്ടിയും വന്നു. ജർമ്മനിയിൽ അഭയം തേടുന്നവർ വർദ്ധിച്ചു വരുന്ന അനിശ്ചിതത്വത്തെ അഭിമുഖീകരിക്കുന്ന സാഹചര്യമാണ് ഉള്ളതെങ്കിലും കൺസർവേറ്റീവുകളായ സി ഡി യു പാർട്ടിയിൽ നിന്നുള്ള ജർമ്മനിയുടെ അടുത്ത ചാൻസലർ ഫ്രെഡറിക് മെർസ് അഭയാർത്ഥികളുടെ നാടുകടത്തൽ വർദ്ധിപ്പിക്കുമെന്നും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ വഴി ജർമ്മനിയിൽ പ്രവേശിക്കുന്നത് തടയുമെന്നും പ്രഖ്യാപിച്ചു. ഇതാവട്ടെ യാതൊരു നിയന്ത്രണവുമില്ലാതെ രാജ്യത്തേക്ക് കടക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നീക്കവുമാണ്. എന്നാൽ വിമർശകർ ഇതിനെ മെർസിന്റെ പദ്ധതികളെ വൻ നിയന്ത്രണമായി കാണുന്നുണ്ട്. അതേസമയം ഓസ്ട്രിയയുടെ പുതിയ ചാൻസലർ ക്രിസ്ത്യൻ സ്റ്റോക്കർ മെർസിന്റെ കുടിയേറ്റ പദ്ധതിയെ സ്വാഗതം ചെയ്തു. പുതിയ ഫെഡറൽ ഗവൺമെന്റിന്റെ അഭയ നിയമങ്ങൾ കഠിനവും സ്ഥിരതയുള്ളതുമായിരിക്കണമെന്നാണ് സ്റ്റോക്കർ പറയുന്നത്. അനധികൃത കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും അതിർത്തിയിൽ നേരിട്ട് തിരിച്ചയക്കുമെന്ന് പറഞ്ഞതിന്റെ പിന്നാലെ യൂറോപ്യൻ രാജ്യ അയൽക്കാരുമായി ഏകോപിപ്പിച്ച് വേണം നടത്താനെന്നും സ്റ്റോക്കർ അഭിപ്രായപ്പെട്ടു. മെർസ് പദ്ധതി പറയുന്നതനുസരിച്ച് ജർമ്മനിക്ക് അടിസ്ഥാന നിയമത്തെ, അതായത് ആർട്ടിക്കിൾ പതിനാറ് എ ആശ്രയിച്ച് സുരക്ഷിതമായ മൂന്നാമത് രാജ്യത്ത് നിന്ന് ഓസ്ട്രിയ, ഫ്രാൻസ് അല്ലെങ്കിൽ മറ്റൊരു അയൽരാജ്യം പോലെ ഇവിടെ അഭയം തേടുന്ന കുടിയേറ്റക്കാരെ പിന്തിരിപ്പിക്കാൻ കഴിയും. എന്നാൽ അവർ തങ്ങളുടെ ഇ യു പങ്കാളികളെ തിരഞ്ഞെടുത്ത് ഡൊമിനോ ഇഫക്റ്റിൽ വേണം നടത്താൻ. മറ്റെല്ലാ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേരുകയും അഭയം ആവശ്യപ്പെട്ടാലും കുടിയേറ്റക്കാരെ നിരസിക്കുകയും വേണം. ഇതിന്റെ അനന്തരഫലം കുടിയേറ്റത്തിന്റെ തരംഗം നിശ്ചലമാകും എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാലതാമസം കാരണം ജർമ്മൻ റെയിൽവേ നഷ്ടപരിഹാരമായി നൽകിയത് നൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യൺ യൂറോയാണ്. കാലതാമസത്തിനും റദ്ദാക്കലിനും ഉപഭോക്തൃ നഷ്ടപരിഹാരമായി നൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യൺ യൂറോ നൽകിയതായി German railway operator Deutsche Bahn D B ഞായറാഴ്ച റിപ്പോർട്ട് ചെയ്തു. ജർമ്മനിയിലെ ആറ് ദശലക്ഷത്തിലധികം റെയിൽ ഉപഭോക്താക്കൾക്കാണ് കാലതാമസത്തിനും റദ്ദാക്കലിനുമായി നഷ്ടപരിഹാര തുകയായി നൽകിയത്. ഡോയ്ഷെ ബാനിന്റെ മൂന്നിലൊന്ന് ദീർഘദൂര റെയിൽ സർവീസുകളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൃത്യസമയം പാലിച്ചിരുന്നില്ല. ഒരു ട്രെയിൻ ഷെഡ്യൂൾ ചെയ്ത സമയത്തിന് ശേഷം അഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് മിനിറ്റിൽ കൂടുതൽ എത്തിയാൽ അത് വൈകുമെന്നാണ് കമ്പനി കണക്കാക്കുന്നത്. ഡോയ്ച്ചെ ബാൻ വരവിന്റെ ഏകദേശം മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം ലക്ഷ്യത്തിൽ കാലതാമസം നേരിട്ടതായും കണക്കാക്കപ്പെടുന്നു. കുറഞ്ഞത് ഇരുപത്തിയൊന്ന് വർഷത്തിനിടയിലെ ഏറ്റവും മോശം സമയനിഷ്ഠ റേറ്റിംഗ് ആണിത്. ഏകദേശം ഏഴ് ദശലക്ഷം ആളുകൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ഡി ബിയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം ഇതിന് ഏകദേശം ആറ് പോയിന്റ് ഒൻപത് ദശലക്ഷം ക്ലെയിമുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനിക്ക് അഞ്ച് പോയിന്റ് ആറ് ദശലക്ഷം ക്ലെയിമുകൾ ലഭിക്കുകയും നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം യൂറോ അടയ്ക്കേണ്ടി വരികയും ചെയ്തു. ജർമ്മനിയിലെ റെയിൽവേ സംവിധാനം സമീപ വർഷങ്ങളിലെ റെയിൽവേ യാത്രക്കാരുടെ നിരാശയുടെ പ്രധാന ഉറവിടമായി മാറിയിരിക്കുകയാണ്. തിരക്കേറിയ ട്രെയിനുകൾ, കാലതാമസം, സർവീസ് റദ്ദാക്കൽ എന്നിവയുമായി ഉപഭോക്താക്കൾ കൂടുതലായി ഇപ്പോൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ജർമ്മനിയിലെ C D U, C S U, S P D പാർട്ടികൾ കുടിയേറ്റം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പദ്ധതികളെക്കുറിച്ച് ഒരു പര്യവേഷണ പ്രബന്ധം തയ്യാറാക്കി. ഒരുമിച്ച് ഒരു സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള വഴിയിലെ ആദ്യത്തെ പ്രധാന തടസ്സം മറികടക്കുകയും ചെയ്തു. പാർട്ടികളുടെ പതിനൊന്ന് പേജുള്ള പര്യവേഷണ പ്രബന്ധം ഭാവി സർക്കാരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണത്തിൽ കുടിയേറ്റം, ജോലി, സാമൂഹിക പരിചരണം, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങൾക്കാണ് ഊന്നൽ നൽകിയിരിക്കുന്നത്. ആദ്യത്തേത് മൈഗ്രേഷനാണ്. കരടനുസരിച്ച് ട്രാഫിക് ലൈറ്റ് സഖ്യം പരിഷ്കരിച്ച പൗരത്വ നിയമം നിലനിൽക്കും. അതിനാൽ പൗരന്മാർക്ക് ഇപ്പോഴും ഒന്നിലധികം ദേശീയതകളെ കൈവശം വയ്ക്കാൻ കഴിയും. യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്ക് സ്വദേശിവൽക്കരണത്തിനുള്ള ഇരട്ട പൗരത്വത്തിനുമുള്ള ചുരുങ്ങിയ കാത്തിരിപ്പ് സമയവും മാറ്റമില്ലാതെ തുടരും. ജർമ്മനിയിലെ വിദേശികൾക്ക് അഞ്ചു വർഷത്തിനു ശേഷം അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ മൂന്ന് വർഷത്തിനു ശേഷം ജർമ്മൻ പൗരത്വത്തിന് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാസാക്കിയ നിയമം ജർമ്മൻ എന്ന നിലയിൽ സ്വാഭാവികതയുള്ള എല്ലാവരെയും ഒന്നിലധികം ദേശീയതകൾ കൈവശം വയ്ക്കാൻ അനുവദിക്കുന്നുണ്ട്. എന്നാൽ മുമ്പ് യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്കോ അല്ലെങ്കിൽ ഒരു അപവാദ വിഭാഗത്തിൽപ്പെട്ടവർക്കോ മാത്രമേ അവരുടെ ഉത്ഭവ ദേശീയത നിലനിർത്താനാകൂ. വിദേശത്ത് പൗരത്വം നേടുമ്പോൾ അവരുടെ ആതിഥേയ രാജ്യം അനുവദിക്കുകയാണെങ്കിൽ അവരുടെ ദേശീയത നിലനിർത്താൻ അനുവദിക്കുന്നതിലൂടെ നിയമമാറ്റം വിദേശികൾക്ക് ഗുണം ചെയ്യും. എന്നാൽ ഇന്ത്യക്കാർക്ക് ഇത് അനുവദനീയം അല്ല. പക്ഷേ അഭയ വിഷയത്തിൽ യൂണിയൻ വഴിത്തിരിവായി. ഭാവിയിൽ അഭയം തേടുന്നവരെ അതിർത്തികളിൽ നിന്ന് തിരിച്ചയക്കും. ലാൻഡ് ബോർഡർ ചെക്കുകൾക്ക് കൂടുതൽ പോലീസ് ഓഫീസർമാരെ അയൽ രാജ്യങ്ങളുമായി ഏകോപിപ്പിച്ച് നടത്തും. അതേസമയം ജർമ്മനിയിലെ അഭയാർത്ഥികൾ മേർസിന്റെ പദ്ധതികളിൽ ഉത്കണ്ഠാകുലരാണ്. നിലവിൽ നിലപാടിൽ നിന്നുള്ള മാറ്റമാണിത്. ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ സമീപ വർഷങ്ങളിൽ എല്ലാ ജർമ്മൻ കര അതിർത്തികളിലും ക്രമാനുഗതമായി പരിശോധനയ്ക്ക് ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും സാധാരണയായി അഭയത്തിനായി അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും ഇപ്പോഴും പ്രവേശനം അനുവദിച്ചിരുന്നു. ഒപ്പം സബ്സിഡിയറി പ്രൊട്ടക്ഷൻ സ്റ്റാറ്റസ് ഉള്ളവരുടെ കുടുംബാംഗങ്ങളുടെ പുനരേകീകരണം താൽക്കാലികമായി നിർത്തിവെക്കും. എന്നാൽ ഇതിനുള്ള സമയപരിധി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. നാടുകടത്തലുകൾക്ക് നിർബന്ധിത നിയമപരമായ പ്രാതിനിധ്യമില്ലാത്ത ഒരു റീപാട്രിയേഷൻ ഒഫൻസീവ് അല്ലെങ്കിൽ റുക്ഫ്യൂറോങ്സ് ഒഫൻസീവ് എന്ന് വിളിക്കപ്പെടുന്നതും ഉണ്ടാകും. ജോലിയും സാമൂഹിക കാര്യങ്ങളെയും പറ്റി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജർമ്മനിയിൽ മണിക്കൂറിന് പതിനഞ്ച് യൂറോ എന്ന മിനിമം വേതനം പ്രാബല്യത്തിലാവും. വിരമിക്കൽ പ്രായം കഴിഞ്ഞും ജോലിയിൽ തുടരാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം രണ്ടായിരം യൂറോ വരെ നികുതിയില്ലാതെ സമ്പാദിക്കാൻ കഴിയും. ആളുകൾക്ക് ദിവസേനയുള്ളതിനേക്കാൾ പ്രതിവാര പരമാവധി ജോലി സമയം ഉണ്ടായിരിക്കണം. ഓവർ ടൈം നൽകുന്നതിന് ഒരു കൂട്ടായ കരാറിൽ അംഗീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ കൂട്ടായ കരാറുകളെ അടിസ്ഥാനമാക്കിയുള്ള മുഴുവൻ സമയ ജോലിക്ക് അപ്പുറത്തുള്ള അധിക സമയത്തിനുള്ള ബോണസുകൾ നികുതി രഹിതമായിരിക്കും. അമ്മമാരുടെ പെൻഷൻ, അതായത് മ്യൂട്ടേഴ്സ് റെന്റ് വർദ്ധിപ്പിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് മുമ്പ് ജനിച്ച കുട്ടികൾക്ക് മൂന്ന് വർഷത്തെ രക്ഷാകർതൃ അവധി പെൻഷനിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. ഇത് കഴിഞ്ഞ രണ്ടര വർഷത്തെ പരമാവധി പെൻഷനിൽ നിന്നാണ്. തൊഴിൽ അന്വേഷകർക്ക് ഒരു അടിസ്ഥാന വരുമാനം സൃഷ്ടിക്കുന്നതിനായി പൗരന്മാരുടെ അലവൻസ് സംവിധാനം, അതായത് ബുർഗർ ഗെൽഡ് സിസ്റ്റം നവീകരിക്കാനും പാർട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ജോലി ചെയ്യാൻ കഴിവുള്ളവർക്കും ന്യായമായ ജോലി ആവർത്തിച്ച് നിരസിക്കുന്നവർക്കും ആനുകൂല്യങ്ങൾ പിൻവലിക്കുമെന്ന് സി ഡി യുവിന്റെ ഫെഡറിക് മെർസ് പറഞ്ഞു. ഈ മേഖലയിൽ ഇപ്പോഴും ഉയരുന്ന കോടിക്കണക്കിന് യൂറോ ചെലവ് കൈകാര്യം ചെയ്യുന്നതിനായി ഒരു പ്രധാന പരിചരണ പരിഷ്കരണം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സാമ്പത്തികത്തെപ്പറ്റി പറഞ്ഞാൽ കമ്പനികൾക്കും സ്വകാര്യ വീടുകൾക്കുമുള്ള ചെലവ് കുറയ്ക്കുന്നതിന് ഒരു കിലോ വാട്ട് മണിക്കൂറിന് കുറഞ്ഞത് അഞ്ച് സെന്റെങ്കിലും ലാഭിക്കുന്നതിന് വൈദ്യുതി നികുതി ഇ യു അനുവദനീയമായ ഏറ്റവും കുറഞ്ഞ തലത്തിലേക്ക് കുറയ്ക്കും. വൈദ്യുതി വിലയുടെ ഭാഗമായ ട്രാൻസ്മിഷൻ നെറ്റ്വർക്ക് ചാർജുകൾ പകുതിയായി കുറയ്ക്കാനും പാർട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട്. ജർമ്മനിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ നേഴ്സിംഗ് ഇൻഷുറൻസ് ക്യാഷ് രജിസ്റ്റർ പാപ്പരായി. രഹസ്യകാര്യ പരിപാലനയിലാണ് പാപ്പരത്തം ഉണ്ടായതെന്ന് ജർമ്മൻ ആരോഗ്യകാര്യമന്ത്രി കാൾ ലൗട്ടർബാഹ് കമ്പനിയുടെ പേര് പരാമർശിക്കാതെ പറഞ്ഞു. നഴ്സിംഗ് കെയർ ഇൻഷുറൻസിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു കാര്യം ഉണ്ടായിട്ടില്ല. ആദ്യമായി ഒരു ഫണ്ട് ധനസഹായത്തോടെ പിന്തുണയ്ക്കണം. ഏത് കമ്പനിയാണ് സഹായത്തിന് അപേക്ഷിച്ചത്? ഇൻഷുർ ചെയ്ത ആളുകൾ ഇപ്പോൾ ആശങ്കയിലാണ്. നഴ്സിംഗ് കെയർ ഇൻഷുറൻസ് ഫണ്ടിനും ഇത് സംഭവിക്കുമോ എന്ന പ്രധാനപ്പെട്ട ചോദ്യവും ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്.
മലയാളി യുവാവിനെ Poland ൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തലയോലപ്പറമ്പ് വടക്കേ വീട്ടിൽ പരേതരായ ഷമി ഇക്ബാൽ ദമ്പതികളുടെ മകൻ യാസിൻ ഇക്ബാൽ എന്ന മുപ്പത്തി അഞ്ചുകാരനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലാത്വയിൽ ഉന്നത പഠനത്തിന് ശേഷം Poland ൽ ജോലിക്കെത്തിയതാണ്. കഴിഞ്ഞ കുറെ നാളുകളായി ഇദ്ദേഹത്തെ കാണാതായിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പുഴയിൽ നിന്ന് ഒരു മൃതദേഹം ലഭിക്കുകയും ഡി എൻ എ ടെസ്റ്റിലൂടെ യാസിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിയുകയുമായിരുന്നു. യു കെയിലുള്ള യാസിന്റെ സഹോദരൻ Poland ൽ എത്തിയിട്ടുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഒൻപത് വർഷത്തെ ഭരണത്തിന് ശേഷം ജസ്റ്റിൻ ട്രൂഡോ സ്ഥാനമൊഴിയുന്ന സാഹചര്യത്തിൽ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി അധികാരമേൽക്കും. മുൻ സെൻട്രൽ ബാങ്ക് ഗവർണറായിരുന്ന മാർക്ക് കാർണിയെ കാനഡയിലെ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ പുതിയ നേതാവായി ഞായറാഴ്ച പ്രഖ്യാപിച്ചു. അദ്ദേഹം രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയാകും. അന്തിമ കണക്കനുസരിച്ച് ലിബറൽ പാർട്ടി നേതൃത്വ വോട്ടിൽ പോൾ ചെയ്ത വോട്ടുകളുടെ എൺപത്തി അഞ്ച് ശതമാനം കാർണി നേടി. ഒൻപത് വർഷത്തിലേറെ നീണ്ട ഭരണത്തിന് ശേഷം ജനുവരിയിൽ രാജി പ്രഖ്യാപിച്ച ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായി അദ്ദേഹം അധികാരമേൽക്കും. ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ച് പുതിയ ലിബറൽ നേതാവ് വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയാവുകയും ചെയ്യും. അമേരിക്കൻ പ്രസിഡന്റിന്റെ ആസ്ഥാനമായ വൈറ്റ് ഹൗസിന് സമീപം തോക്കുമായി എത്തിയയാളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് വീഴ്ത്തി. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഇയാളുടെ നില വ്യക്തമല്ല. പ്രസിഡന്റ് ട്രംപ് ഈ സമയം ഫ്ലോറിഡയിൽ ആയിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.